അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ പതിനാല്, ബൈത്ത് നമ്പർ മുപ്പത്താറ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹി റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഖുദ് വകുൻ മുജ്തഹിദൻ അമാറാ അവിർള ബിൽ ജഹീലി വഇശ് ഇമാറാ. മുപ്പത്താറാമത്തെ ബൈത്ത്. ഫഖുദ്, നീ പിടിക്കുക, അഥവാ കുറെ അദബുകൾ പറഞ്ഞല്ലോ, ഇതുവരെ പറഞ്ഞ എല്ലാ അദബുകളും നീ പിടിക്കുക. വക്കുൻ, നീ ആവുക, വക്കുൻ നീ ആവുകയും ചെയ്യുക. അവാത്തുഫാണല്ലോ. പിന്നെ നീ ആവുകയും ചെയ്യുക കേട്ടോ. മുജ്തഹിദൻ, പരിശ്രമിക്കുന്നവൻ ആവുകയും ചെയ്യുക. അഅമാറൻ, നിന്റെ ജീവിതകാലം മുഴുവനും. കണ്ടോ, ഇത് മനപ്പാടാക്കേണ്ട ഒരു ബൈത്താ. നമ്മളെ കീസിൽ എഴുതിയേക്കണം. നമ്മള് ഇരിക്കുന്ന ചെയറിന്റെ മുന്നിൽ ടേബിളിൽ എഴുതി വെക്കേണ്ട ബൈത്താ, ചുമരുമ്മ എഴുതി വെക്കേണ്ട ബൈത്താ, ഏത് സമയവും ഉപയോഗപ്പെടുത്തുക. ഫഹുദ്, ഇതുവരെ വിവരിച്ച അദബുകളൊക്കെ നീ പിടിക്കുക. വക്കുൻ മുജ്തഹിദൻ, നീ പരിശ്രമിക്കുന്നവനാവുക. അഅമാറൻ, നിന്റെ ജീവിതകാലം മുഴുവനും. അഅമാറന ആയുസ് എന്നുള്ള അർത്ഥമാണ്. ആയുസ് മുഴുവനും നീ പരിശ്രമിക്കുക, എപ്പോ നീ അധ്വാനിക്കുക, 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 അധ്വാനിക്കുക. അഅമാർ എന്നുള്ളത് നസൂൽ ഖാഫിദ് മൻസൂബാണ് കേട്ടോ. ഫി അമാരിക്ക, ഫുൾ ടൈം നീ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഔ അല്ലെങ്കിൽ ഇർലാ, നീ തൃപ്തിപ്പെടുക. ബിൽ ജഹിലി, ജഹില് കൊണ്ട്, വിഡ്ഢിത്തം കൊണ്ട് നീ തൃപ്തിപ്പെടുക. വഇഷ്, നീ ജീവിക്കുകയും ചെയ്യുക. ഹിമാറൻ, നീ തന്നെ കഴുതനെ പോലെ ആയ നിലയിൽ നീ ജീവിക്കുക. അപ്പൊ നീ ഈ കിതാബിൽ പഠിച്ച മുപ്പത്തെട്ട് ബൈത്താണ് ഈ കിതാബിലുള്ളത്. ഫത്ഹുൽ ഖയ്യൂമിൽ പഠിച്ച എല്ലാ അദബുകളും അറിഞ്ഞുകൊണ്ട് അവ മുഴുവനും നീ ജീവിതത്തിൽ പകർത്തി, ജീവിതകാലം മുഴുവനും ഇൽമ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും അമല് ചെയ്യുകയും പ്രചരണം നടത്തുകയും ചെയ്യുക. എപ്പോ? അഅമാറൻ, ജീവിതകാലം മുഴുവൻ. അങ്ങനെ പഠിച്ചാൻ തയ്യാറായിട്ടില്ലെങ്കിലോ നീ ജീവിതകാലം മുഴുവൻ പൊട്ടനായി ജീവിക്കുക, വിഡ്ഢിയായി ജീവിക്കുക.
മഹാനായ മുസന്നിഫ് മുൻതബ് മുൻതഖബ് റളിയല്ലാഹു അൻഹു ധാരാളം അദബുകൾ ജീവിതത്തിൽ കൊണ്ട് നടക്കണമെന്ന് തുടക്കത്തിൽ മുതൽ ഇതുവരെ പറഞ്ഞു. അതൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എത്ര അദബാ നമ്മൾ പഠിച്ചത്! ധാരാളം അദബ് പഠിച്ചു. നോട്ട് ബുക്കിന്റെ സൈഡിൽ നമ്മളിങ്ങനെ എഴുതി വെച്ചിരുന്നു. അപ്പൊ മൊത്തം എഴുതിയത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ പത്ത് അറുപതോളം അദബുണ്ടാവും. ഇന്ന് വെറുതെ ആവർത്തിക്കുകയാണ്, മുമ്പ് എഴുതി വെച്ച് തന്നെയാണ് നോട്ട് ബുക്കിൽ എല്ലാവരും നോക്കുക. ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ: ഒന്ന്, ഹൃദയം ശുദ്ധീകരിക്കൽ, അടിവരട്ട് അടിവരട്ട് അങ്ങനെ പറഞ്ഞു നമ്മള്. രണ്ട്, നിയ്യത്ത് നന്നാക്കുക. മൂന്ന്, ഉസ്താദ് ഇൽമു പോലത്തെ കാരണങ്ങളുമായി ബന്ധപ്പെടണം. നാല്, കേവലം ആഗ്രഹം മാത്രം ഉണ്ടായാൽ പോരാ, അത് ഉപേക്ഷിക്കണം. ഇതൊക്കെ സാഹചര്യം മനസ്സിലാകണമെങ്കിൽ ആ ബൈത്തും കൂടി നമ്മൾ അർത്ഥം വെച്ച് നോക്കിയാലേ പറയണത് ശരിക്കും മനസ്സിലാകുള്ളൂ. ബൈത്തിൽ വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ കണ്ടന്റ് മാത്രമാണ് ഈ എഴുതുന്നത്. അഞ്ച്, നിർബന്ധമായ കാര്യങ്ങൾ പ്രവർത്തിക്കുക. ഇത് ബൈത്ത് ഏഴ് എട്ടിൽ പറഞ്ഞതാ. അതുപോലെ തന്നെ മാതാപിതാക്കളോടുള്ള പിന്നെ കടമകൾ നിറവേറ്റുക. ഏഴ്, അവരെപ്പോലുള്ളവരോടുള്ള ബാധ്യത നിറവേറ്റുക. എട്ട്, ഇൽമിനെ ആദരിക്കുക. ഒമ്പത്, ഇൽമിന്റെ സ്ഥാനത്ത് വലുതായി കാണുക. പത്ത്, തമ്മാടിത്തരം ഒഴിവാക്കുക. പതിനൊന്ന്, ഇൽമിന് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുക. പന്ത്രണ്ട്, പണ്ഡിതന്മാരെ ആദരവോടെ സമീപിക്കുക. പതിമൂന്ന്, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കൽ ഒഴിവാക്കുക. പതിനാല്, തൂങ്ങിയുറക്കം ഒഴിവാക്കുക. പതിനഞ്ച്, മനസ്സിലുള്ള ചെറിയ ദുനിയാവിന്റെ ആഗ്രഹത്തെയൊക്കെ ഒഴിവാക്കുക. ഏഹ് പതിനാറ്, ശരീരച്ഛയ്ക്ക് എതിര് പ്രവർത്തിക്കുക. വഖാലിഫിൻ നഫ്സ വശൈത്താന വാസിമിഹിമ എന്ന് പറയില്ലേ ബുർദിയില്. പതിനേഴ്, അറിവ് തേടുന്നതിൽ നന്നായി പരിശ്രമിക്കുക. പതിനെട്ട്, നിന്ദതയുടെ മേൽ ക്ഷമിക്കുക. പത്തൊമ്പത്, പഠിച്ചത് മനപ്പാടാക്കുക. ഇരുപത്, കൂടുതൽ ക്ഷമിക്കുക. ഇരുപത്തൊന്ന്, അറിവ് തേടുന്നതിൽ അതീവമായി താല്പര്യം കാണിക്കുക. ഇരുപത്തിരണ്ട്, ലീഡർഷിപ്പ് എന്ന ചിന്ത, എപ്പോൾ ലീഡറാണോ ലീഡറാവണം എന്ന ചിന്ത ഒഴിവാക്കുക. ഇരുപത്തിമൂന്ന്, ദേഷ്യപ്പെടുന്നവനോട് സൗമ്യമായി പെരുമാറുക. ഇരുപത്തിനാല്, സംസാരം വർദ്ധിപ്പിക്കല് ഒഴിവാക്കുക. ഇരുപത്തഞ്ച്, കളി ഒഴിവാക്കുക. ഇരുപത്തി ആറ്, കളിയായുധങ്ങളെ വെറുക്കുക. ഇരുപത്തിയേഴ്, താഴ്ന്ന വസ്ത്രം കൊണ്ട് തൃപ്തിപ്പെടുക. ഇരുപത്തെട്ട്, താഴ്ന്ന ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുക. ഇരുപത്തിയൊമ്പത്, ഉപകാരമുള്ള അറിവ് സമ്പാദിക്കുക. മുപ്പത്, പഠനസമയം സ്വന്തം നാട് ഒഴിവാക്കുക. മുപ്പത്തൊന്ന്, പഠനസമയം കൂട്ടുകാരനെ ഒഴിവാക്കുക. മുപ്പത്തിരണ്ട്, ചോദിച്ചു ചോദിച്ച് പഠിക്കുക. മുപ്പത്തിമൂന്ന്, ജോലിയൊക്കെ ഒഴിവാക്കുക. മുത്താലിമാമ പണിക്കുപോയ ശ്രദ്ധ പൈസ കിട്ടിയാൽ മാറും. മുപ്പത്തിനാല്, ശരീരത്തെ ഉത്കൃഷ്ടനായി ബഹുമാനിക്കുക. വൃത്തി, ശുദ്ധി, മനസ്സ് ഒക്കെ നല്ല ഉഷാറാക്കി കൊണ്ടടക്കുക. അള്ളാഹുവിന്റെ ഇൽമ പഠിക്കല്ലേ, ഹൃദയത്തെ ശുദ്ധീകരിക്കുക. മുപ്പത്തഞ്ച്, സംശയമുള്ളത് ഉറപ്പിച്ച് പഠിക്കുക. മുപ്പത്താറ്, വ്യാഖ്യാനത്തെ ഉറപ്പിച്ച് മനസ്സിലാക്കുക, തഹ്ഖീഖോടെ പഠിക്കുക. മുപ്പത്തേഴ് ഗുരുനാഥൻ പറയുന്നത് കേട്ടു പഠിക്കുക. മുപ്പത്തെട്ട് ഗ്രന്ഥങ്ങളിൽ നിന്ന് മാത്രം മനസ്സിലാക്കരുത്. അതിൽ നബിമാവ്, റാഫി ഇമാമ്, ഓരോ ഇമാമിന്റെ സ്ഥാനവും ഖദറും ഉസ്താദുമെന്ന് കേട്ട് പിന്നെ കിതാബ് നോക്കുക. മുപ്പത്തൊമ്പത് കൂടിയാലോചിച്ച് പഠിക്കുക. നാൽപ്പത് പ്രയാസമുള്ളത് എഴുതി വെക്കുക. മുത്താലിമിന്റെ കീശയിൽ എപ്പോഴൊരു പോക്കറ്റ് ഡയറി വേണമെന്ന് പറഞ്ഞല്ലോ. നാൽപ്പത്തൊന്ന് സ്വന്തത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും എപ്പോഴും അറിവില്ലാത്തവനാണെന്ന് കരുതുക. ഇതൊക്കെ ബൈത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് പഠിച്ചത് പ്രചരിപ്പിക്കുക. നാൽപ്പത്തിമൂന്ന് പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക. ഏഹ് നാൽപ്പത്തിനാല് അറിവ് കുറയുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. നാൽപ്പത്തഞ്ച് മറവുണ്ടാക്കുന്ന കാര്യങ്ങളും ഒഴിവാക്കുക. നാൽപ്പത്തി ആറ് ഹൃദയത്തിന്റെ ഉൾക്കാഴ്ച നഷ്ടപ്പെടുന്ന ഏത് കാര്യം അതൊക്കെ ഒഴിവാക്കുക. നാൽപ്പത്തിയേഴ് ഉസ്താ ഹക്കായ ഉസ്താദിനെ ബഹുമാനിക്കുക. നാൽപ്പത്തെട്ട് ഉസ്താദിനെ ഖിദ്മത്ത് ചെയ്യുക. നാൽപ്പത്തൊമ്പത് പറഞ്ഞതാരായാലും പറഞ്ഞ വാക്ക് സ്വീകരിക്കുക. അയിമ്പത് ഒരു രാജ്യത്ത് ഒരു ഉസ്താദിന്റെ അടുത്ത് ഉറച്ചു നിന്ന് പഠിക്കുക. അമ്പത്തൊന്ന് പഠനകാര്യത്തിൽ ലജ്ജ ഒഴിവാക്കുക. അമ്പത്തിരണ്ട് അഹങ്കാരം ഒഴിവാക്കുക. അമ്പത്തിമൂന്ന് കൂട്ടുകാരോട് സൗമ്യമായി പെരുമാറുക, ശരീക്കന്മാരോട് സൗമ്യമായി പെരുമാറുക. അമ്പത്തിനാല് ശരീക്കന്മാരോട് നല്ല രീതിയിൽ സംസാരിക്കുക. അൻപത്തഞ്ച് തർക്കം ഒഴിവാക്കുക. അമ്പത്തി ആറ് മത്സരം ഒഴിവാക്കുക. എന്ന് പറഞ്ഞാൽ പഠിക്കുമ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ആർക്കത് ഒഴിവാക്കണം എന്നല്ല പറഞ്ഞത്. ഈ ടൈം വേസ്റ്റ് ആക്കുന്ന ഒരു ഫല ഗുണമില്ലാത്ത തർക്കവും മത്സരമൊക്കെ ഒഴിവാക്കുക. അമ്പത്തേഴ് കൂട്ടുകാരിൽ നിന്നും നിസ്സാര ആരെങ്കിലും കാണിച്ചാൽ ക്ഷമിക്കുക. അൻപത്തെട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് സഹിച്ച് പഠിക്കുക. അൻപത്തൊമ്പത് വർഷങ്ങളോളം പരിശ്രമിച്ച് പഠിക്കുക. അറുപത് ജീവിതകാലം മുഴുക്ക ഇൽമിന് ജീവിക്കുക. ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തുക. ഇന്നിപ്പോ ഒരു ബൈത്താണ് എടുത്തത് കേട്ടോ, മുപ്പത്തി ആറാമത്തെ ബൈത്ത്. ഇനി നാളെ മുപ്പത്തേഴ് മുപ്പത്തെട്ട് പതിനഞ്ചാമത്തെ സബുക്കോട് കൂടെ നമ്മളെ ഫത്ഹുൽ ഖയ്യൂം പൂർത്തിയാവും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ധാരാളം ഇൽമ പഠിക്കാൻ, അതൊക്കെ ജീവിതത്തിൽ പകർത്താനും മഹത്തായ ഭാഗ്യം അള്ളാഹു നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്നിപ്പോ ലാസ്റ്റ് പറഞ്ഞ ഇതൊക്കെ ഓരോരുത്തരും നോട്ട് ചെയ്തിട്ടേ കിതാബ് പറഞ്ഞ ഈ പത്ത് അറുപതോളം കാര്യങ്ങൾ ഫത്ഹുൽ ഖയ്യൂം എന്ത് കിട്ടിയെന്ന് വെച്ചാൽ ഈ അറുപത് കാര്യങ്ങൾ നോട്ട് ചെയ്യുക, അതെന്താക്കുക, എഴുതി പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആണ് മുപ്പത്തി ആറാമത്തെ ബൈത്തിൽ പറഞ്ഞത്. സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, തൗഫീഖ് നൽകട്ടെ. മശായിഖിന്റെ മുസന്നിഫിന്റെ പേരിലൊക്കെ എപ്പോഴും ഫാത്തിഹ ഏത് കിതാബ് എടുക്കുകയാണെങ്കിൽ അത് ഓർമ്മ. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി. മശായിഖിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ബിഫദ്ലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.